ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സൈഡിലോട്ട് മാത്രമേ കറക്കാവൂ. ക്ലോക്ക് വൈസ് എങ്കിൽ ക്ലോക്ക് വൈസ് മാത്രം. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും അല്ലെങ്കിൽ ചെറിയ സ്ഥല സൗകര്യങ്ങളുള്ളവർക്കും ഈ കൃഷിക്ക് ചാണകപ്പൊടി ലോഡ് കണക്കിന് കൊണ്ടുവരിക അല്ലെങ്കിൽ കൊട്ടക്കണക്കിന് വാങ്ങിച്ച് പെരയ്ക്കകത്തൂടെ കൊണ്ടു നടക്കുക, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വരുന്നുണ്ട്. ഇന്നേ നമ്മുടെ ഈ ഗ്രോ ബാഗ് ചെടിച്ചട്ടി കൃഷികളിലേക്ക് ഒരിത്തിരി വളമിടാനുള്ള ഒരു തുടക്കമാണ് രാവിലെ ഇന്ന് ഞാൻ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, നിങ്ങളൊന്ന് നോക്കിക്കൊള്ളുക. ഇത് ഒരു പത്ത് ലിറ്റർ വെള്ളമാണ്, പത്ത് ലിറ്റർ കേട്ടോ, പത്ത് ലിറ്ററേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇതിലേക്ക് നമുക്കറിയാം, ഇപ്പോൾ ചാണകം നമ്മളെല്ലാ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ചാണകം അല്ലെങ്കിൽ ചാണകപ്പൊടി. എന്നാൽ ചാണകപ്പൊടിക്ക് ഇപ്പോഴുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയതുപോലെ ചാണകപ്പൊടിക്ക് ഗുണം കിട്ടുന്നില്ല, അതിലുള്ള ജീവാണുക്കൾ കുറവായിരിക്കുന്നു. അതിൻ്റെ കാരണം പറയുന്നത് ഇപ്പോൾ എല്ലാ കന്നുകാലികൾക്കും കാലിത്തീറ്റ കൊടുത്താണ് വളർത്തുന്നത്, പഴയതുപോലെ പുല്ലും വൈക്കോലും ഒന്നുമല്ല കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവാണുക്കൾ അതിൽ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്രശ്നമാണ് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും അല്ലെങ്കിൽ ചെറിയ സ്ഥല സൗകര്യങ്ങളുള്ളവർക്കും ഈ കൃഷിക്ക് ചാണകപ്പൊടി ലോഡ് കണക്കിന് കൊണ്ടുവരിക അല്ലെങ്കിൽ കൊട്ടക്കണക്കിന് വാങ്ങിച്ച് പെരയ്ക്കകത്തൂടെ കൊണ്ടു നടക്കുക, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വരുന്നുണ്ട്. അതിന് പകരമായിട്ട് ഇസ്രായേൽ നാനോ ടെക്നോളജി അനുസരിച്ച് നിർമ്മിച്ച ഒരു നാനോ പ്രോഡക്റ്റാണിത്. നാനോ ജീവാണുക്കളുടെ ഒരു വളമാണ്. ചാണകത്തിന് പകരം ചാണകത്തിലുള്ള ജീവാണുക്കൾ മുഴുവൻ ഇതിലടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഇതിൻ്റെ ഇതിൽ നമ്മളിപ്പോൾ ഒരു ഡോസേജ് പറയുന്നത് ഒരു ലിറ്ററിന് രണ്ട് മില്ലി രണ്ട് മില്ലി ലിറ്റർ ഒരു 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 ലിറ്റർ വെള്ളത്തിൽ. അപ്പം ഞാനിവിടെ പത്ത് ലിറ്റർ എടുത്തിട്ടുണ്ട്. പത്ത് ലിറ്ററിന് ഇരുപത് മില്ലി ലിറ്റർ നമ്മൾ ഈ ദ്രാവകം ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്തത് അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു ചെടിക്ക് ആവശ്യമുള്ള ഏറ്റവും അത്യന്താപേക്ഷിത വളരാൻ അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതായത് എൻ പി കെ. ഈ എൻ പി കെക്ക് പകരം ഇതേ രീതിയിൽ തന്നെ ഇസ്രായേൽ നാനോ ടെക്നോളജിയിൽ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ദ്രാവകം. ഇത് നൈട്രജന് പകരമാണ്. ഇതും ഒരു ലിറ്ററിന് രണ്ട് മില്ലി. അപ്പോൾ നമുക്ക് എത്ര വേണം? നമ്മൾ ഇരുപത് ഇതിലേക്ക് എടുക്കുന്നു. ഫോസ്ഫറസ് പി പി ആണിത്. ഇത് നമ്മൾ ഇതും ഒരു ഇരുപത് മില്ലി ലിറ്റർ ഇതിലേക്ക് എടുക്കുന്നു. ഈ വെള്ളത്തിൽ ഇപ്പോൾ എൻ പി കെ മൂലകങ്ങളായി, എൻ പി കെ എന്ന് പറഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം മൂന്നും ഇതിനകത്ത് മിക്സ് ചെയ്തു. അതിനോടൊപ്പം ചാണകത്തിന് ഈക്വലൻ്റായിട്ടുള്ള ഷെറ്റ് എന്ന് പറയുന്ന ദ്രാവകവും ഇതിനകത്ത് ചേർത്തു. ഇനി നമ്മളിതിനെ നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സൈഡിലോട്ട് മാത്രമേ കറക്കാവൂ. ക്ലോക്ക് വൈസ് എങ്കിൽ ക്ലോക്ക് വൈസ് മാത്രം, വെള്ളത്തിൻ്റെ കറക്കം ക്ലോസ് ക്ലോക്ക് വൈസിൽ മാത്രമായിട്ട് നിർത്തുക. രണ്ട് സൈഡിലോട്ടും ഇളക്കി കഴിഞ്ഞാൽ ജീവാണുക്കൾക്ക് അതിൻ്റെ ചലനശക്തി ആ അതിന് ദോഷം സംഭവിക്കും. അതുപോലെ ഇനി മറ്റൊന്നുകൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ വെള്ളമെടുക്കുന്ന പാത്രം, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റായാലും മഗ്ഗായാലും ഇല്ലെങ്കിൽ ഇളക്കാൻ ഉപയോഗിക്കുന്ന കമ്പായാലും ഏതായാലും അതിൽ സോപ്പിൻ്റെ അംശം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് സോപ്പിൻ്റെയോ എണ്ണയുടെയോ അതുപോലെ മറ്റ് രാസവസ്തുക്കളുടെയോ അംശം ഇതിലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ ജീവാണുവളം ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അതിന് നാശം സംഭവിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ വെള്ളം, അതായത് ഈ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഈ ദ്രാവകം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളിങ്ങനെ കപ്പിലൊഴിച്ച് കോരി വേണേൽ ഒഴിച്ച് നനച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്പ്രെയർ ഉപയോഗിച്ച് ചെയ്യാം. ഏത് മാർഗത്തിലും അത് ചെയ്യാവുന്നതാണ്. പക്ഷേ ചുവട് നനയണം. ഈ വളപ്രയോഗങ്ങളെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്കെന്തെങ്കിലും സംശയമുണ്ട്, അല്ലാതെ എവിടെയാണ് കിട്ടുന്നത്, എങ്ങനെയാണിത് പ്രയോഗിക്കേണ്ടത്, എവിടെല്ലാം പ്രയോഗിക്കാം എന്നുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ നമ്പരും എൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. ഇത് ഇതിനെപ്പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് വേണമെങ്കിൽ എത്തിച്ചും തരാം.